ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ഏകാദശ സ്കന്ദം തുടർന്ന് വായിക്കുന്നു. ഇപ്രകാരമുള്ള ചിന്തകളിൽ കൂടെയും അനുരൂപമായ അനുഷ്ഠാനങ്ങളിൽ കൂടെയും വളർന്നുകൊണ്ടിരിക്കുന്ന ഈശ്വര പ്രേമത്താൽ ആവിഷ്ടനായി എപ്പോഴും പരമപുരുഷനായ ഈശ്വരനെ തന്നെ സ്മരിച്ചും കീർത്തിച്ചും ഭക്തിഭാവത്തെ വളർത്തി വന്നു ചേർന്ന നാനാത്വഭ്രമത്തെ അകറ്റി അന്തഃകരണത്തെ ശുദ്ധമാക്കണം. ശ്രദ്ധയോടുകൂടി പാവനങ്ങളായ ഭഗവത് കഥകളെ കേൾക്കുമ്പോൾ ഈശ്വരപ്രേമം അങ്കുരിക്കും. അങ്കുരിച്ച ഭഗവത് പ്രേമത്തെ ജപകീർത്തന ധ്യാനാദ്യ അനുഷ്ഠാനങ്ങളെ കൊണ്ട് പോഷിപ്പിക്കണം. ഭഗവത് പ്രേമം കൊണ്ട് നിത്യശുദ്ധന്മാരായ സജ്ജനങ്ങളുടെ നിത്യസമ്പർക്കമുണ്ടാകുമ്പോൾ ഭഗവൻ മഹിമകളെ കേൾക്കാനും സ്വയം ഭക്തിഭാവം അങ്കുരിക്കാനും ഇടയാവും. ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ ഭഗവത് ഭക്തി വരുമ്പോൾ മാത്രമേ ചിത്തശുദ്ധി ഉണ്ടാകൂ. ചിത്തശുദ്ധി കൈവന്ന് നാനാത്വ ഭ്രമം അടങ്ങുമ്പോൾ മാത്രമേ ജ്ഞാനവൈരാഗ്യങ്ങൾ പ്രബലങ്ങളായി തീരൂ. ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് പ്രാബല്യം സിദ്ധിക്കാതെ ഒരിക്കലും ആത്മസാക്ഷാത്കാരമുണ്ടാവാൻ പോകുന്നില്ല. അതിനാൽ ആദ്യം തന്നെ ഒരാൾ നിഷ്കളങ്കയായ ഭഗവത് ഭക്തിയെ വളർത്താനാണ് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നത്. എന്നിങ്ങനെയുള്ള ഭഗവത് വാക്യാമൃതത്തെ കേട്ട ഉദ്ധവൻ ചോദിക്കുകയാണ്, ഭഗവാനെ, അവിടുത്തെ പാദഭക്തി എങ്ങനെയാണ് ഒരാൾക്കുണ്ടാവുന്നത്? സജ്ജനങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തി എന്തെന്തനുഷ്ഠാനങ്ങളിൽ കൂടിയാണ് ഒരാൾക്കുണ്ടാവുന്നത്? എല്ലാം അറിയുന്ന അവിടേക്കല്ലാതെ ആർക്കാണ് ഇതൊക്കെ പറഞ്ഞു തരാൻ കഴിയുന്നത്? അതിനാൽ അവിടുത്തെ പാദദാസനായ ഇവന്റെ സംശയങ്ങളെ തീർത്ത് അനുഗ്രഹിക്കണമേ. ഉദ്ധവന്റെ പ്രാർത്ഥനാ സ്വരൂപേണയുള്ള ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയാൻ തുടങ്ങി. സത്യം, അഹിംസ, ബ്രഹ്മചര്യം, അസ്തേയം, അപരിഗ്രഹം തുടങ്ങിയ സാത്വിക ധർമ്മങ്ങളെ തെറ്റുകൂടാതെ ആചരിക്കുക. സാത്വികങ്ങളായ ആഹാര വിഹാരങ്ങളെ മാത്രം സേവിക്കുക. ശ്രദ്ധയോടുകൂടി ഭഗവത് കഥകളെ കേൾക്കുക. ലജ്ജ വിട്ട് ഭഗവത് തിരുനാമങ്ങളെ ഉച്ചത്തിൽ ജപിക്കുക. കീർത്തനം, ധ്യാനം, പൂജ, നമസ്കാരം എന്നിവയെ ചെയ്യുക. അഗതികളെയും ആർത്തന്മാരെയും ഭഗവത് ബുദ്ധിയോടുകൂടി സേവിക്കുക. ശരീരവും വാക്കും മനസ്സും ദ്രവ്യവും ഗൃഹവും കുടുംബവും എന്നുവേണ്ട തൻ്റേതായ സർവസ്വവും ഈശ്വരങ്കൽ അർപ്പിക്കുക. അങ്ങനെ നാനാ തരത്തിലുള്ള അനുഷ്ഠാനങ്ങളെ കൊണ്ട് ഒരാൾക്ക് ഭക്തി ഉണ്ടാകാം. ഈ വക ആചരണങ്ങളെ കൊണ്ട് ഭക്തി ഉണ്ടായാലും ഇല്ലെങ്കിലും സത്സംഗം കൊണ്ട് തീർച്ചയായും പ്രേമസ്വരൂപിണിയായ ഭക്തി വളരും. പ്രായേണ സത്സംഗം കൊണ്ടുണ്ടാവുന്ന പരിശുദ്ധ പ്രേമഭക്തി ഉണ്ടാവാതെ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം സാധ്യമല്ലെന്നുകൂടി പറയണം. ഹേ ഉദ്ധവ, സത്സംഗത്തിൻ്റെ മഹിമ അപ്രമേയമാണ്. ഒരാൾക്ക് എന്തെല്ലാം ദുരിതങ്ങളുണ്ടെങ്കിലും അതൊക്കെ സത്സംഗം കൊണ്ട് തീരും. എത്ര തന്നെ തടസ്സങ്ങളുണ്ടെങ്കിലും അവയൊക്കെ നീങ്ങി ആത്മസാക്ഷാത്കാരവും സാധിക്കും. അസുരന്മാരിലും രാക്ഷസന്മാരിലും പ്രാകൃതന്മാരായ മനുഷ്യരിലും മൃഗങ്ങളിലും പക്ഷികളിലും പെട്ട എത്രയോ ജീവന്മാർ സത്സംഗം ഒന്നുകൊണ്ട് മാത്രം ആത്മസാക്ഷാത്കാരത്തെ സാധിച്ച് മുക്തന്മാരായിട്ടുണ്ട്. ഉദാഹരണത്തിന് ചിലരെ പറയാം. പ്രഹ്ലാദൻ, വൃത്രാസുരൻ എന്നിവർ അസുരന്മാരായിരുന്നു. വിഭീഷണാദികൾ രാക്ഷസന്മാരായിരുന്നു. സുഗ്രീവ ഹനുമൽ പ്രഭൃതികളും ഗജശ്രേഷ്ഠനും മറ്റും മൃഗങ്ങളായിരുന്നു. ജടായു, സമ്പാതി എന്നിവർ പക്ഷികളായിരുന്നു. യജ്ഞം ചെയ്തിരുന്ന ബ്രാഹ്മണരുടെ പത്നിമാരും ഗോകുലത്തിലെ ഗോപികളും പ്രാകൃതകളായ മനുഷ്യ സ്ത്രീകളായിരുന്നു. അവരാരും വേദം പഠിക്കുകയോ ഗുരുകുലവാസം ചെയ്യുകയോ തപസ് ചെയ്യുകയോ യോഗം അഭ്യസിക്കുകയോ വ്രതങ്ങളെ അനുഷ്ഠിക്കുകയോ ചെയ്തിട്ടില്ല. എങ്കിലും മുക്തന്മാരായി. കേവലം സത്സംഗം ഒന്നുകൊണ്ട് മാത്രമാണ് അവരൊക്കെ മുക്തന്മാരായത്. കേവലം അനർഹന്മാരായവർക്ക് കൂടി സത്സംഗം കൊണ്ട് കൈവല്യത്തിനധികാരികളായി തീരുമെങ്കിൽ അർഹതയുള്ളവരുടെ കഥ പറയേണ്ടതുണ്ടോ? ഇതാണ് സത്സംഗത്തിൻ്റെ മഹിമ അപ്രമേയമാണെന്ന് പറഞ്ഞത്. അതിനാൽ പരമാർത്ഥമായ സത്സംഗം കൊണ്ട് ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും എല്ലാം ഉണ്ടാകും. സജ്ജനങ്ങൾ സ്വയം ഈശ്വര സ്വരൂപികളാണ്. ഈശ്വരനെ മറന്ന് ഞാനെന്ന ഭാവം അവർക്കൊന്നിലുമില്ല. മാത്രമല്ല, എല്ലാ അവയവങ്ങളിലും ഈശ്വരനെ കൊണ്ട് നടക്കുന്നു സജ്ജനങ്ങൾ. ശിരസിൽ ഭഗവാന്റെ പാദതുളസിയാണ്, നെറ്റിയിൽ അവിടുത്തെ പ്രസാദമായ കളഭം, നാവിൽ തിരുനാമം, ഹൃദയത്തിൽ അവിടുത്തെ ശ്രീമൂർത്തി, വയറ്റിൽ അവിടുത്തെ പ്രസാദം, കാലിൽ പ്രദക്ഷിണം, കൈകളാണെങ്കിൽ അഞ്ജലീബദ്ധവും. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപികളായ സജ്ജനങ്ങൾ ആരെയാണ് ശുദ്ധീകരിക്കാത്തത്? അതിനാൽ ഹേ ഉദ്ധവ, സത്സംഗത്തിൻ്റെ മഹിമ മറ്റൊന്നിനുമില്ല. സത്സംഗത്തിൻ്റെ മഹിമാശ്രവണം കൊണ്ടാവിഷ്ടനായ ഉദ്ധവൻ വീണ്ടും തനിക്കുണ്ടായ സംശയത്തെ ചോദിച്ചു. ഭഗവാനെ, കേൾക്കുമ്പോൾ എല്ലാം ശരിക്കറിയുന്നു, എന്നാൽ ചഞ്ചല മനസ്സിൽ പിന്നെയും സംശയങ്ങൾ പൊന്തിക്കൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്നറിയുന്നില്ല. എത്ര തന്നെ തത്വരഹസ്യങ്ങളെ ശ്രവിച്ചാലും എന്തുകൊണ്ടാണ് സംശയങ്ങൾ തീർന്ന് തത്വത്തിൽ ദൃഢത കിട്ടാത്തതെന്ന് പറഞ്ഞു തരണേ.
ഭഗവാൻ മറുപടി പറയാൻ തുടങ്ങി. അതാണ് ജീവന്റെ സ്വഭാവം. അനാദികാലം മുതൽക്കാരംഭിച്ച കർമ്മ സംസ്കാരങ്ങളോടുകൂടിയ ജീവൻ നിയന്ത്രിക്കാൻ കഴിയാത്ത പ്രാണചലനത്തിന്റെ ഉള്ളിൽ കുടുങ്ങി മനസ്സ് തുടങ്ങിയ വിവിധ കരണങ്ങളുടെ ചേർച്ച കൊണ്ട് അവയിലൊക്കെ കെട്ടിക്കിടക്കുന്ന നാനാ മുഖങ്ങളായ സംസ്കാരങ്ങളോടും കർമ്മവാസനകളോടും കൂടി നാനാ കാലദേശങ്ങളിലും നാനാ യോനികളിലും സംസരിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴും ബഹിർദൃഷ്ടിയാണ്. തന്നിലേക്കുള്ള അന്തർദൃഷ്ടി എപ്പോഴുമില്ല. അഗ്നി വായുവിനോടുകൂടിയാൽ എപ്രകാരം പ്രബലമായി തീരുന്നുവോ അതുപോലെയാണ് ജീവൻ അന്തഃകരണാദി ഉപാധികളുടെ ചേർച്ച കൊണ്ട് പ്രബലമായ സംസാരവാസനയോടും സംസാരധർമ്മ പ്രവാഹത്തോടും കൂടിയതായി തീരുന്നത്. സത്സംഗം കൊണ്ട് വിവേക വൈരാഗ്യങ്ങളുണ്ടാവുമ്പോൾ ക്രമേണ തന്നെ അറിഞ്ഞ് തന്നിലേക്കുള്ള അന്തർദൃഷ്ടി കിട്ടും. എല്ലാ കരണങ്ങളിൽ കൂടിയും പുറമേക്ക് പ്രവഹിച്ച് ശബ്ദാദി വിഷയങ്ങളിൽ രാഗദ്വേഷങ്ങളോടും സുഖദുഃഖങ്ങളോടും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം തന്നെ സംബന്ധിച്ച അറിവോ അനുഭവമോ ഉണ്ടാവുന്നില്ല. ഈ സമ്പ്രദായം തുടർന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം എത്ര തന്നെ കേട്ടാലും തത്വത്തിൽ ദൃഢത കിട്ടാൻ പോകുന്നില്ല. അതിനാൽ ഹേ ഉദ്ധവ, വിവേക വൈരാഗ്യങ്ങളെ കൊണ്ട് ആത്മതത്വത്തിൽ ദൃഢത വരുത്താതെ ആർക്കും ഈ സംസാരത്തിൽ സംതൃപ്തിയോ സമാധാനമോ ഉണ്ടാവാൻ പോകുന്നില്ല. സത്സംഗം കൊണ്ട് ഈശ്വര പ്രേമം വർദ്ധിക്കുമ്പോൾ എല്ലാം ശരിപ്പെടും. മഹാത്മാവായ സൽഗുരുവിനെ ലഭിക്കാനും ശുശ്രൂഷിക്കാനും ഇടവരണം. അദ്ദേഹത്തിൽ നിന്ന് ആത്മതത്വത്തെ വേണ്ട പോലെ ഗ്രഹിച്ച് ആത്മാവിൽ സർവദാ ശരണം പ്രാപിക്കാൻ ഇടവന്നാൽ ജീവഭാവം തന്നെ നഷ്ടപ്പെടും. പിന്നെ എന്ത് സംസാരമാണ്? കർത്താവും ഭോക്താവുമില്ലെങ്കിൽ പിന്നെ കർമ്മവും ഭോജ്യവും ഉണ്ടാവാൻ വയ്യല്ലോ. മായാഗുണങ്ങളായ സത്വരജ തമസുകൾ എപ്പോഴും ബുദ്ധിയെ കലക്കി മറിച്ച് മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിനാൽ ആ ബുദ്ധി കൊണ്ട് സത്യത്തെ അറിയുക എന്നത് വിഷമം തന്നെ. സത്വം വളർന്ന് ബാക്കി രണ്ടും ക്ഷയിക്കാനിടവന്നാൽ കുറേ ഭേദമായി. അതും എളുപ്പമല്ല. ആഹാരവിഹാരങ്ങളും ജപധ്യാനങ്ങളും എന്ന് വേണ്ട ജീവിതത്തിന്റെ എല്ലാ ഘടകങ്ങളും സത്വപ്രധാനങ്ങളാവണം. അപ്പോഴാണ് ഒരാൾക്ക് സത്വം വർദ്ധിക്കാനിടയാവുന്നത്. സത്വം വർദ്ധിക്കുമ്പോൾ രജസ് തമസുകൾ ചുരുങ്ങുകയും ചെയ്യും. സത്വഗുണം വർദ്ധിച്ച് മറ്റ് രണ്ടും ചുരുങ്ങിയാൽ വളരെ വേഗത്തിൽ അറിവുണ്ടാവും. അറിവാണ് എല്ലാ കാര്യങ്ങൾക്കും മുഖ്യമായ ആസ്പദം.
അതിനാൽ അറിവുണ്ടാവണം, അത് സത്യവുമായിരിക്കണം. ഇത്രത്തോളം കേട്ടപ്പോൾ ഉദ്ധവൻ ചോദിക്കുകയാണ്, സർവജ്ഞനായ ഭഗവാനെ, വിഷയങ്ങൾ ആപൽക്കരങ്ങളും ദുഃഖോദർക്കങ്ങളുമാണെന്നറിഞ്ഞിട്ടും മനുഷ്യൻ എന്തിനാണവയെ സേവിക്കുന്നത്? അറിയാത്തവരുടെ കഥയിരിക്കട്ടെ, എല്ലാം അറിയുന്ന വിദ്വാൻമാർ കൂടി വിഷയങ്ങളെ സേവിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. എന്താണ് ഇതിന് കാരണം? ഉദ്ധവന്റെ ഈ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയാൻ തുടങ്ങി. ഉദ്ധവ, അങ്ങ് വിദ്വാൻ എന്ന് പറയുന്നത് പണ്ഡിതനെയാണ്. പണ്ഡിതൻ വിദ്വാനായി കൊള്ളണമെന്നില്ല. താനാകുന്ന ആത്മസ്വരൂപത്തെ എപ്പോൾ മറക്കുന്നുവോ അപ്പോൾ ശരീരാദ്യുപാധികളിൽ ഞാനെന്ന തെറ്റായ അഭിമാനം അങ്കുരിക്കും. അഭിമാനം വികസിച്ചാൽ താമസമില്ല, ഭയങ്കരമായ രജോ ഗുണം വളർന്ന് വികസിക്കുകയായി. രജോ ഗുണം വളരുന്നതോടെ മനസ്സിൽ വികാരങ്ങൾ പൊന്താൻ തുടങ്ങും. രജോ ഗുണത്തോടുകൂടിയ മനസ്സ് ഏതേത് വസ്തുക്കളിൽ നന്മയെ കാണുന്നുവോ ഉടനെ അതിനെയൊക്കെ ആഗ്രഹിക്കാൻ തുടങ്ങും. ആഗ്രഹം വളരുമ്പോൾ ആഗ്രഹിക്കപ്പെട്ട വസ്തുക്കളെ കിട്ടാൻ പ്രയത്നമായി. പ്രയത്നം കൊണ്ട് രാഗദ്വേഷങ്ങളും മതമത്സരങ്ങളുമൊക്കെ ഉണ്ടാവാൻ തുടങ്ങും. അങ്ങനെ സംസാരം വളരുന്നു. അത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ എത്ര തന്നെ അറിവുണ്ടായിട്ടും കാര്യമില്ല, അത് വളർന്നുകൊണ്ടേയിരിക്കും. വളരും തോറും ദുഃഖവും വർദ്ധിക്കും. അതിനാൽ മനസ്സാകുന്ന തത്വം തന്നെ ഇല്ലാതാവണം, എങ്കിലേ രക്ഷയുള്ളൂ. മനസ്സുള്ളിടത്തോളം കാലം ഇങ്ങനെയൊക്കെ തന്നെ. അതാണ് എല്ലാ ശാസ്ത്രങ്ങളും മനസ്സിൻ്റെ വിലയമാണ് യോഗത്തിൻ്റെ പരമകാഷ്ഠയെന്ന് പറയാൻ കാരണം. ഞാനും പണ്ട് ഹംസരൂപേണ സനകാദി ഋഷികൾക്ക് യോഗോപദേശം ചെയ്തപ്പോൾ മനസ്സിൻ്റെ വിലയമാണ് യോഗത്തിൻ്റെ പരമദശയെന്നാണ് പറഞ്ഞു കൊടുത്തത്. അവിടുന്ന് എപ്പോഴാണ് ഹംസരൂപേണ അവതരിച്ച് സനകാദികൾക്ക് യോഗത്തെ ഉപദേശിച്ചതെന്ന് കേട്ടാൽ കൊള്ളാമെന്ന ഉദ്ധവരുടെ അപേക്ഷയെ പുരസ്കരിച്ച് ഭഗവാൻ ആ കഥയെ വിവരിക്കാൻ തുടങ്ങി. ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരും നിത്യബ്രഹ്മചാരികളുമായ സനകാദി ഋഷികൾ ഒരിക്കൽ തങ്ങളുടെ പിതാവും ആചാര്യനുമായ ബ്രഹ്മദേവന്റെ സന്നിധിയിൽ വന്ന് രസകരമായൊരു ചോദ്യം ചോദിച്ചു. അന്തഃകരണം ഗുണമയമാണ്. ഗുണങ്ങളുണ്ടായത് അന്തഃകരണത്തിൽ നിന്നുമാണ്. ഈ നിലയ്ക്ക് അന്തഃകരണവും ത്രിഗുണങ്ങളും അന്യോന്യം ആധാരാധേയ സ്വരൂപേണ കൂടിച്ചേർന്നിരിക്കുന്നു. ഗുണങ്ങളില്ലാതെ അന്തഃകരണമോ അന്തഃകരണത്തോടു കൂടിയ ഗുണങ്ങളോ നിലനിൽക്കാൻ വയ്യ. ഇതാണ് പ്രകൃതം. എന്നാൽ ഗുണങ്ങൾ നീങ്ങലാണ് അന്തഃകരണശുദ്ധിയെന്നും അന്തഃകരണശുദ്ധിയില്ലാതെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുണ്ടാവില്ലെന്നും ശാസ്ത്രങ്ങൾ പറയുന്നു. ഗുണങ്ങൾ നീങ്ങി അന്തഃകരണം മാത്രമായി നിലനിൽക്കാൻ വയ്യെന്നിരിക്കെ അന്തഃകരണശുദ്ധിക്ക് ഗുണങ്ങൾ നീങ്ങണമെന്ന ശാസ്ത്രനിർവചനം എങ്ങനെ സാധുവാകും എന്നതാണ് ചോദ്യം. ബ്രഹ്മദേവൻ ജ്ഞാനിയും സനകാദികളുടെയും മറ്റു ഋഷികളുടെയും ആചാര്യനുമാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും കുറേ കാലമായി പ്രപഞ്ച സൃഷ്ടിയാകുന്ന കർമ്മത്തിൽ വ്യാപൃതനായിരുന്നതുകൊണ്ട് ജ്ഞാനം മങ്ങി കർമ്മം വർദ്ധിച്ചു ചിത്തം വിക്ഷേപങ്ങളെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു സനകാദികൾ ചെന്ന് ഈ ചോദ്യം ചോദിച്ചത്. അതിനാൽ അപ്പോൾ തക്ക മറുപടി പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. അറിയില്ലെന്ന് ആചാര്യൻ പറയുന്നതെങ്ങനെ? ആകപ്പാടെ വിഷമിച്ചു. അവസാനം ഗത്യന്തരമില്ലാതെ ബ്രഹ്മദേവൻ ഭഗവാനെ സ്മരിച്ചു. ജ്ഞാനസ്വരൂപനായ ഭഗവാൻ പെട്ടെന്ന് ഒരു പരമഹംസ സന്യാസിയുടെ രൂപത്തിൽ ആ രംഗത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആരെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിലും പ്രഭാവശാലിയായ ഭഗവാന്റെ തേജസ് കണ്ട് ഏതോ മഹാത്മാവാണെന്ന് ബോധ്യപ്പെട്ട് സനകാദി ഋഷികൾ അവിടുത്തെ പാദങ്ങളിൽ അഭിവാദനം ചെയ്തു. അനന്തരം ബ്രഹ്മദേവനെ മുൻനിർത്തിക്കൊണ്ട് അങ്ങാരാണ് എന്ന് ചോദിച്ചു. ആ ഋഷികൾ അവരുടെ ചോദ്യത്തെ തന്നെ തിരിച്ചടിച്ച് അവരെ വാക്കുകൊണ്ട് മുട്ടിക്കാനായി ഭഗവാൻ പറയാൻ തുടങ്ങി. ശരീരവും ആത്മാവുമാകുന്ന രണ്ട് ഘടകങ്ങൾ കൂടി ചേർന്നതാണ് വ്യക്തി. ഇതിൽ ശരീരം പഞ്ചഭൂതാത്മകവും താൽക്കാലികവുമാണ്. ആത്മാവ് നിത്യവും സത്യവുമാണ്. ഒരാൾ തൻ്റെ ശരീരത്തെ അറിഞ്ഞാൽ മറ്റെല്ലാ ശരീരങ്ങളെയും അറിഞ്ഞു കഴിഞ്ഞു. കാരണം തൻ്റെ ശരീരം ഏതേത് ഭൂതങ്ങളുടെ ഏതേത് മാത്രകൾ കൂടിച്ചേർന്നുണ്ടായതാണോ അതേ ഭൂതങ്ങളുടെ അതേ മാത്രകൾ കൂടിച്ചേർന്നാണ് എല്ലാ ശരീരങ്ങളും ഉണ്ടായിത്തീർന്നത്. ഒരു ശരീരം ഏത് ഭൂമിയിൽ നിൽക്കുന്നുവോ അതേ ഭൂമിയിൽ തന്നെയാണ് മറ്റെല്ലാ ശരീരങ്ങളും. അതിനാൽ ഒരു ശരീരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാ ശരീരങ്ങളെയും അറിഞ്ഞു കഴിഞ്ഞു. തൻ്റെ ശരീരത്തെ അറിയാത്തത് കൊണ്ടാണ് മറ്റുള്ള ശരീരങ്ങളെ അറിയാത്തത്. ആത്മാവാണെങ്കിൽ ഒന്നാണ്, പലതല്ല. അതിനാൽ തന്നിൽ തന്നെയും താനായി വർത്തിക്കുന്ന ആത്മസ്വരൂപത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. മറ്റൊന്നും അറിയുന്നില്ലെങ്കിൽ താൻ തന്നെ അറിയുന്നില്ലെന്നർത്ഥമാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളെ അറിയാത്തത് കൊണ്ടാണ് എന്നെ അറിഞ്ഞില്ലെന്ന് പറഞ്ഞത്. അവരവരെ അറിയാൻ ശ്രമിക്കൂ, എന്നാൽ എല്ലാം അറിയാറാവും. ദ്രഷ്ടാവായ താൻ തന്നെയാണ് ദൃശ്യങ്ങളായി കാണപ്പെടുന്നത്. ദ്രഷ്ടാവ് ഒന്നേയുള്ളൂ, എന്നാൽ ദൃശ്യങ്ങൾ പലതാണ്. ഒരേ ദ്രഷ്ടാവ് തന്നെ പല സങ്കല്പങ്ങളെ കൊണ്ട് പല ദൃശ്യങ്ങളായി കാണപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ദൃശ്യങ്ങൾ പലതായി തീരുമ്പോൾ ഓരോന്നിനെ വേറെ വേറെയായി അറിയുന്നു. ഭ്രാന്തി കൊണ്ട് ഏകനായ താൻ തന്നെയാണ് പലതായി തീർന്നിരിക്കുന്നത് എന്ന് അറിയുന്നില്ല. അതാണ് അജ്ഞാനം. ഏകനായ തന്നെ അറിയുമ്പോൾ വന്നു ചേർന്ന നാനാത്വഭ്രമം നീങ്ങും. അത് തന്നെ ജ്ഞാനം.
എന്നൊക്കെയായിരുന്നു ഭഗവാന്റെ മറുപടി. സനകാദികൾ ലജ്ജിതന്മാരായി. പിന്നീട് അവരുടെ ചോദ്യത്തിന്റെ മറുപടിയും പറഞ്ഞു കൊടുത്തു. ഗുണങ്ങളും അന്തഃകരണവും എപ്പോഴും ഒന്നായിട്ടേ നിൽക്കയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഗുണങ്ങളകന്ന് അന്തഃകരണം ശുദ്ധമാവും എന്നായിരുന്നുവല്ലോ ചോദ്യം. ഗുണങ്ങളോ അന്തഃകരണമോ അല്ല ബന്ധത്തെയും ദുഃഖത്തെയും അനുഭവിക്കുന്നത്, ജീവനാണ്. അതിനാൽ ഗുണങ്ങൾക്കോ അന്തഃകരണത്തിനോ അല്ല ജ്ഞാനവും മുക്തിയും കിട്ടേണ്ടിയിരിക്കുന്നത്, ജീവനാണ്. അന്തഃകരണവും ഗുണങ്ങളും രണ്ടും ജീവന് ഉപാധിയാണ്. ജീവൻ പ്രസ്തുത രണ്ട് ഉപാധികളെയും വിട്ട് നിരുപാധികനായി തീരലാണ് അതിനാൽ അന്തഃകരണശുദ്ധിയെന്ന് പറയുന്നതിന്റെ സ്വരൂപം. എന്നാൽ ഈ സ്വരൂപത്തെ അറിയാൻ കഴിയാത്ത അജ്ഞനോടാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന കാരണത്താൽ എളുപ്പത്തിൽ അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഗുണങ്ങൾ അകലലാണ് അന്തഃകരണശുദ്ധിയെന്ന് പറയുന്നു ശാസ്ത്രം എന്നേയുള്ളൂ. അങ്ങനെ പറയുന്നതൊരു തെറ്റല്ല. അറിവുണ്ടാവുമ്പോൾ കാര്യം മനസ്സിലാവും. എങ്ങനെ പറഞ്ഞാലും അറിവുണ്ടാകുമ്പോൾ മാത്രമേ കാര്യം മനസ്സിലാവുകയുള്ളൂ. ഇതാണ് സനകാദികളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു കൊടുത്തത്. അനന്തരം മനസ്സിന്റെ സ്വരൂപത്തെയും വിവരിച്ചു പറഞ്ഞു കൊടുത്തു.